സദ്യ സ്പെഷ്യലായിട്ടുള്ള കുറുക്ക് കാളന്റെ റെസിപ്പി നോക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. പലരും പല രീതിക്കും ഈ ഒരു കുറുക്ക് കാളൻ തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ആദ്യം ഇതാ നേന്ത്രക്കായ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഈ ഒരു സമയം ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു നേന്ത്രക്കായ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതാ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മൂടി വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ ഒരു നേന്ത്രക്കായ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നേന്ത്രക്കായ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് തൈരാണ്. നല്ല കട്ടിയുള്ള തൈര് തന്നെയാണ്. തൈര് ഒന്ന് ഉടച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊന്ന് വറവിടണം. അതിനായിട്ടിതാ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് കളറ് മാറി വന്നാൽ അതിലേക്ക് കടുകും പിന്നെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നേരെ നമ്മുടെ കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.